വാർത്തകൾ തുടരുന്നു. 2016 മുതൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കേരളത്തിൽ തെരുവ് പട്ടികളുടെ കടിയേറ്റ് മരണപ്പെട്ടത് 118 പേർ. ഫാം ജനറൽ സെക്രട്ടറി സിജുമോൻ ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് വിവരങ്ങളുള്ളത്. ഏറ്റവും കൂടുതൽ പേർ മരണപ്പെട്ടത് കൊല്ലം ജില്ലയിലാണ്. ഒന്നേകാൽ വയസ്സുള്ള പിഞ്ചു കുഞ്ഞു മുതൽ 90 വയസ്സുള്ള വയോധിക വരെ ഈ കാലഘട്ടത്തിൽ തെരുവുനായയുടെ കടിയേറ്റ് മരണപ്പെട്ടു. 2016 മുതൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കേരളത്തിൽ തെരുവു പട്ടികളുടെ കടിയേറ്റ് മരണപ്പെട്ടത് 118 പേർ. ഫാം ജനറൽ സെക്രട്ടറി സിജുമോൻ ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് വിവരങ്ങൾ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ പേർ മരണപ്പെട്ടത് കൊല്ലം ജില്ലയിലാണ്, 21 മരണം. തിരുവനന്തപുരം 16, പാലക്കാട് 13, ആലപ്പുഴ 12, തൃശൂർ 11, എറണാകുളം 9, കോഴിക്കോട് 9, പത്തനംതിട്ട 7, കണ്ണൂർ 7, മലപ്പുറം 4, ഇടുക്കി 3, വയനാട് 3, കോട്ടയം 2, കാസർഗോഡ് 1 എന്നിങ്ങനെയാണ് മരണനിരക്ക്. ഒന്നേകാൽ വയസ്സുള്ള പിഞ്ചു കുഞ്ഞു മുതൽ 90 വയസ്സുള്ള വയോധിക വരെ ഈ കാലഘട്ടത്തിൽ തെരുവുനായയുടെ കടിയേറ്റ് മരണപ്പെട്ടു. 10 വയസ്സിൽ താഴെയുള്ള 12 കുട്ടികൾ, 10 മുതൽ 20 വയസ്സ് വരെയുള്ളവർ 9, 30 വരെ 6, 40 വരെ 17, 50 വരെ 24, 60 വരെ 27, 70 വരെ 15, 80 വരെ 4, 80-ന് മുകളിൽ പ്രായമുള്ളവർ 3 എന്നിങ്ങനെയാണ് മരണപ്പെട്ടവരുടെ പ്രായം. ആരോഗ്യ കേരളം ലോക മോഡൽ എന്ന് അവകാശപ്പെടുമ്പോഴും പേവിഷബാധയേറ്റ 95% പേർക്കും വാക്സിൻ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് അധികാരികൾ ചിന്തിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയാണ് ഇക്കാര്യങ്ങൾ നോക്കാൻ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിലും വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്നും Farmers Awareness Revival Movement FAM General Secretary Sijumon ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ മറുപടി പ്രകാരം പഞ്ചായത്ത് വകുപ്പിൽ നിന്നോ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ ഇത്തരം മരണങ്ങൾക്കും ചികിത്സാ ചെലവിനും നഷ്ടപരിഹാരം നൽകുന്നില്ല. എന്നാൽ WPC 599/2016 കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചതിൻ പ്രകാരം രൂപീകരിച്ച റിട്ടയർഡ് ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്കായി നഷ്ടപരിഹാരം കൊടുക്കാൻ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകി വന്നിരുന്നത്. എന്നാൽ സിരിജഗൻ കമ്മിറ്റി തുടരണോ വേണ്ടയോ എന്ന് നിർദ്ദേശിക്കാതെ WPC 599/2016 case supreme കോടതി തീർപ്പാക്കിയതിനാൽ കമ്മിറ്റിയുടെ പ്രവർത്തനം നിലച്ചു. പകരം കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും district stray dog victim committee രൂപീകരിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും ഇതുവരെയും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഫലത്തിൽ കടി കിട്ടിയാൽ സ്വന്തമായി ചികിത്സിച്ച് രക്ഷപ്പെടുക എന്നുള്ളതാണ് കേരളത്തിലെ അവസ്ഥ. എന്നാൽ തൊട്ടടുത്ത കർണാടകയിൽ തെരുവ് പട്ടി കടിച്ച് മരണപ്പെട്ടാൽ സർക്കാർ 5 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്ന് സിജുമോൻ ഫ്രാൻസിസ് പറഞ്ഞു. News desk, KCV news.